നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. ഓൺലൈനായും ഓഫ്ലൈനായും എങ്ങനെയാണ് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വൃദ്ധ പെൻഷൻ അപേക്ഷിക്കുക? U M A N G app വഴി അപേക്ഷിക്കാം, അക്ഷയ സെന്റർ വഴി അപേക്ഷിക്കാം, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി വഴി അപേക്ഷിക്കാവുന്നതാണ്. ഈ വീഡിയോ അവസാനം വരെ കാണുക. ആർക്കെല്ലാമാണ് ഇതിന് അർഹത, ആവശ്യമായ രേഖകൾ എന്തെല്ലാമാണ്, അപേക്ഷാ ഘട്ടങ്ങൾ എങ്ങനെയാണ്, പെൻഷൻ അക്കൗണ്ടിലേക്ക് എപ്പോൾ എത്തും, എല്ലാം വിശദമായി നോക്കാം. അതിനു മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കേരളത്തിലും കേന്ദ്ര സർക്കാരും ചേർന്ന് നൽകുന്ന ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷനാണിത്. ഔദ്യോഗിക പേര് ഇന്ദിരാഗാന്ധി old age pension scheme, I G N O A P S. ഇത് National Social Assistance Programmes N S A P ഭാഗമാണ്. പെൻഷൻ ഡി ബി ടി വഴി നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതായിരിക്കും. ഓൾഡ് ഏജ് പെൻഷൻ ലഭിക്കുന്നതിനായി ഈ അഞ്ച് കാര്യങ്ങൾ വളരെ നിർബന്ധമാണ്. ഇന്ത്യൻ പൗരനായിരിക്കണം, കേരളത്തിൽ സ്ഥിരതാമസമായിരിക്കണം, അറുപത് വയസ്സ് അല്ലെങ്കിൽ അതിലധികമാവണം, ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം, സർക്കാർ അല്ലെങ്കിൽ സ്വകാര്യ സ്ഥിര പെൻഷൻ ഇല്ലാത്തവരായിരിക്കണം. ഒരാൾക്ക് ഒരേ സമയം ഒന്നിലധികം സാമൂഹ്യ പെൻഷൻ ലഭിക്കാനും പാടില്ല. അപേക്ഷ നൽകുന്നതിന് മുൻപ് ഈ ഡോക്യുമെന്റുകൾ റെഡിയാക്കുക. ആധാർ കാർഡ്, പ്രായം തെളിയിക്കുന്ന രേഖയായി ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എസ് എസ് എൽ സി, അതും അല്ലെങ്കിൽ വോട്ടർ I D ഉപയോഗിക്കാവുന്നതാണ്. വരുമാന സർട്ടിഫിക്കറ്റായി ബി പി എൽ കാർഡ് കയ്യിൽ കരുതേണ്ടതാണ്. ബാങ്ക് പാസ്ബുക്കിന്റെ copy, passport size photo, mobile number ആധാറുമായി link ചെയ്തതായിരിക്കണം. U M A N G app വഴി ഓൺലൈനായി എങ്ങനെ അപേക്ഷിക്കാമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നമുക്ക് നോക്കാം. ഇപ്പോൾ മൊബൈൽ ഉപയോഗിച്ച് വീട്ടിലിരുന്ന് തന്നെ അപേക്ഷ അയക്കാവുന്നതാണ്. ഇതിനായി ആദ്യം പ്ലേ സ്റ്റോറിൽ നിന്ന് U M A N G app download ചെയ്യുക. മൊബൈൽ നമ്പർ നൽകി ഒ ടി പി ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. സെർച്ച് ബോക്സിൽ ടൈപ്പ് ചെയ്യുക എൻ എസ് എ പി എന്ന്. അതിനുശേഷം അത് സെലക്ട് ചെയ്യുക, നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം. അത് കഴിഞ്ഞ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക apply online, I G N O A P S എന്ന് നൽകുക. ഇപ്പോൾ അപേക്ഷാ ഫോം തുറക്കും. അവിടെ പേര്, ആധാർ നമ്പർ, പ്രായം, വിലാസം, ബാങ്ക് വിവരങ്ങൾ എല്ലാം കൃത്യമായി നൽകുക. ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. പേയ്മെന്റ് മോഡായി ബാങ്ക് അക്കൗണ്ട് തിരഞ്ഞെടുക്കുക. സബ്മിറ്റ് അമർത്തുക. ആപ്ലിക്കേഷൻ റെഫറൻസ് നമ്പർ നിങ്ങൾ സൂക്ഷിച്ചു വയ്ക്കേണ്ടതാണ്. അക്ഷയ സെന്റർ അല്ലെങ്കിൽ പഞ്ചായത്ത് വഴി അപേക്ഷിക്കുമ്പോൾ ഓൺലൈൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ് ഈയൊരു അവസരമുള്ളത്. അക്ഷയ സെന്ററിലാണെങ്കിൽ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, ഫോട്ടോ കൊണ്ട് അടുത്ത അക്ഷയ സെന്റർ സന്ദർശിക്കുക. അവിടെ ബയോമെട്രിക് വെരിഫിക്കേഷനും ഓൺലൈൻ സബ്മിഷനും എല്ലാം അവർ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ സോഷ്യൽ വെൽഫെയർ സെക്ഷനിൽ അപേക്ഷ നൽകാവുന്നതാണ്. ചില ജില്ലകളിൽ ഫോം ഡൗൺലോഡ് ചെയ്യാൻ ഡിസ്ട്രിക്ട് വെബ്സൈറ്റ് ഉപയോഗിക്കാവുന്നതാണ്.
ഇതിന്റെ പെൻഷൻ എപ്പോഴായിരിക്കും നിങ്ങൾക്ക് കിട്ടുക? അപേക്ഷ അംഗീകരിച്ചാൽ പെൻഷൻ മാസം തോറും സാധാരണ മാസാവസാനം നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യ പേയ്മെന്റ് വൈകാൻ ഒന്ന് മുതൽ രണ്ട് മാസം എടുക്കാം. സാധാരണ പ്രശ്നങ്ങളും പരിഹാരങ്ങളും എന്തെല്ലാമെന്ന് നോക്കാം. ആധാർ ലിങ്ക് ഇല്ല. ബാങ്കിൽ പോയി ലിങ്ക് ചെയ്താൽ അതിന് മതിയാകും. ഇൻകം സർട്ടിഫിക്കറ്റ് എക്സ്പയർ ആയെങ്കിൽ വില്ലേജ് ഓഫീസ് അല്ലെങ്കിൽ അക്ഷയ വഴി പുതുക്കുക. ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയാൽ പഞ്ചായത്ത് ഓഫീസിൽ കാരണം ചോദിക്കുക. ഇതിനായുള്ള പ്രധാന മുന്നറിയിപ്പുകൾ: വ്യാജ കോളുകൾ വിശ്വസിക്കരുത്. ഒ ടി പി ആരോടും പറയരുത്. പെൻഷൻ ലഭിക്കാൻ ഫീസ് നൽകേണ്ടതില്ല. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി.